അമേരിക്ക ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ 50% ചുങ്കം മറ്റൊരു തരത്തിലും രാജ്യത്തെ ബാധിക്കുന്നുവെന്ന് റിപ്പോർട്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്ന പ്രതീക്ഷയിൽ ചൈനയും തൽക്കാലം വാങ്ങൽ നിർത്തിയതായാണ് വലിയ തിരിച്ചടിക്ക് കാരണമാകുന്നത്. രണ്ടു രാജ്യങ്ങളും തൽക്കാലം കപ്പലുകൾ അയക്കേണ്ടെന്ന നിലപാടിലാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവയാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും അധികം ബാധിക്കുന്ന മേഖലകളിൽ സമുദ്രോൽപ്പന്നമാണ് പ്രധാനപ്പെട്ടത്. Anti dumping duty, countervailing duty എന്നിവയടക്കം ആകെ തീരുവ 58% വരും. ഇത്രയധികം തീരുവ നൽകി സാധനങ്ങൾ കയറ്റുമതി ചെയ്യാൻ സാധിക്കില്ല. ആദ്യം 25% തീരുവയാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ആ ഘട്ടത്തിൽ പുറപ്പെട്ട കണ്ടെയ്നറുകൾ ഇപ്പോൾ കടൽ യാത്രകളിലാണ്. സെപ്റ്റംബർ 17-ന് മുൻപ് അവിടെ എത്തിയാൽ 25% തീരുവ നൽകിയാൽ മതി. അത് കഴിഞ്ഞാൽ 50%. ഇന്ത്യയുടെ 2023-24 വർഷത്തെ ആകെ സമുദ്രോൽപ്പന്ന കയറ്റുമതി 60,523 കോടി രൂപയായിരുന്നുവെന്നാണ് മറൈൻ പ്രൊഡക്ട്സ് എക്സ്പോർട്ട് അതോറിറ്റിയുടെ കണക്ക്. ഇതിന്റെ മൂന്നിലൊന്നും അമേരിക്കയിലായതിനാൽ ഇന്ത്യൻ സമുദ്ര വിഭവങ്ങൾ വാങ്ങുന്നതിൽ രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്. ഈ കാലയളവിൽ 11,825 കോടിയാണ് ചൈന വാങ്ങിയത് വഴി രാജ്യത്തിന് ലഭിച്ചത്. അമേരിക്ക കനത്ത തീരുവ ചുമത്തിയതോടെ ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് വിലക്കുറവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ചൈന. അതുകൊണ്ടാണ് അവർ ഇറക്കുമതിയിൽ മെല്ലെപ്പോക്ക് തുടരുന്നത്. അമേരിക്കയിൽ ലഭിക്കുന്ന 20,000 കോടിയോളം രൂപ ഒറ്റയടിക്ക് നഷ്ടപ്പെടുന്നത് കടലുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഭാഗങ്ങളെയും ബാധിച്ചേക്കാമെന്നാണ് ആശങ്ക.